ദീനിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, താടി നീട്ടി വളർത്തണമെന്ന് പറയുമ്പോൾ, നെര്യാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണമെന്ന് പറയുമ്പോൾ, കല്യാണങ്ങളിൽ മ്യൂസിക്കുകൾ വെക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ, ആണും പെണ്ണും കൂടിക്കലരാൻ പാടില്ല എന്ന് പറയുമ്പോൾ, ഇതെന്ത് ദീനാണ് എന്ന് ചോദിക്കുന്ന ആളുകൾ, സഹോദര, ഇത് ഈ ദീനിനെ കുറിച്ച് നീ മനഃപൂർവ്വം ചോദിച്ചാൽ നീ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഇത് അള്ളാഹുവിന്റെ ദീനാണ്. അതല്ല എങ്കിൽ ചില ആളുകൾ പറയുന്നത് കേൾക്കാം, ഈ ദീൻ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ പറ്റും, ഇന്ന് ഇതൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നീ പറയുന്നതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിന്റെ ദീൻ എല്ലാ കാലത്തിനും യോജിച്ചതല്ല എന്ന്. അത് കുഫറാണ്. തമാശക്ക് പോലും അത്തരത്തിലുള്ള വാക്കുകൾ നിന്റെ നാവിൽ നിന്ന് വന്നുകൂടാ. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഹീദിന്റെ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. അള്ളാഹുവിന്റെ ദീനിനെ നാം ബഹുമാനിക്കുക, അള്ളാഹുവെ നാം ബഹുമാനിക്കുക, അവന് കൊടുക്കേണ്ട സ്ഥാനം നാം കൊടുക്കുക. ഒരു കാരണവശാലും ഇസ്ലാമിനെ പരിഹസിക്കുന്ന, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ പരിഹസിക്കുന്ന ഒരു സംസാരം പോലും നമുക്കിടയിൽ ഉണ്ടായിക്കൂടാ. ആ നിർബന്ധം നമുക്കുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലാണ് സഹാബത്തിനെ വളർത്തിയെടുത്തത്. ഒരിക്കൽ സഹാബത്തൊരു യാത്രയിലാണ്. ചില ആളുകൾ ചില സഹാബികളെ കുറിച്ച് പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചു. അവർ യുദ്ധത്തിന് വേണ്ടി വന്നപ്പോൾ അവർ ഖുർആൻ ഓതിയിരിക്കുകയായിരുന്നു. അവരുടെ ഖുർആനിനെ കുറിച്ച്, അവർ ഓതുന്ന ആ പ്രവർത്തനത്തെ കുറിച്ച് കളിയാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പരാതിയെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പരിഹസിച്ചത്? അവർ പറഞ്ഞു, ഇന്നമാ കുന്നാ നഖൂദു വനലഅബ്. പ്രവാചകരെ, നാം കളിതമാശയായി പറഞ്ഞതാണ്. ദീനിനെ കുറിച്ച്, ഖുർആനിനെ കുറിച്ച്, ഖുർആനിന്റെ വാഹകരെ കുറിച്ച് ഞാൻ തമാശയായി പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചോദിച്ചപ്പോൾ അള്ളാഹു ആയത്തിറക്കി, ഖുൽ അബില്ലാഹി വആയാതിഹി വറസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ ദൃഷ്ടാന്തങ്ങളെയും ഈ പരിശുദ്ധ ദീനിനെയും കൊണ്ടാണോ നിങ്ങൾ തമാശ പറയുന്നത്? ലാ തഅ്തദിറു, ഒരു കാരണവും നിങ്ങൾ പറയണ്ട. ഖദ് കഫർതും ബഅദ ഈമാനികും, നിങ്ങളുടെ വിശ്വാസത്തിന് ശേഷം നിങ്ങളിതാ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, നിങ്ങൾക്കിനി ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ ആയത്തിറക്കി. അതുകൊണ്ട് സഹോദരങ്ങളെ, ദീനിനെതിരായ സംസാരങ്ങൾ നാം സൂക്ഷിക്കുക. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ദീനിനെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുന്നുവെങ്കിൽ അവർക്ക് നാം പറഞ്ഞു കൊടുക്കുക. ചില ആളുകളൊക്കെ താടി വെച്ചാൽ അവർ പറയാറുണ്ട്, ഏതെങ്കിലും കുടുംബ വീട്ടിൽ ചെന്നാൽ അവർ പരിഹസിക്കും.